എല്ലാവർക്കും നമസ്കാരം. എനിക്കിഷ്ടപ്പെട്ട രണ്ട് മൂന്ന് thrillers നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ നിങ്ങൾക്ക് ആദ്യം പരിചയപ്പെടുത്തി തരാൻ പോകുന്ന സിനിമയാണ് ലിസ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് സിനിമ റിലീസ് ചെയ്തത്. ഭീകരമായ ട്വിസ്റ്റോ ഒരുപാട് രക്തച്ചൊരിച്ചിലൊന്നും ഇല്ലാത്തൊരു ചെറിയ സിനിമയാണ് ലിസ. ചെറിയ സിനിമയാണെന്ന് വെച്ച് നമുക്ക് ഒരിക്കലും ഈ സിനിമേനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ കഴിയില്ല. കാരണം തുടക്കം മുതൽ ഒടുക്കം വരെ നമ്മൾ ശ്വാസം അടക്കി പിടിച്ചിരുന്ന് കാണേണ്ട സിനിമ തന്നെയാണ് ലിസ. ഒരുപാട് ബഹളങ്ങളൊന്നും ഇല്ലാതെ തുടങ്ങുന്ന സിനിമയാണെങ്കിലും മുന്നോട്ട് പോകുന്നതോറും സിനിമ മുന്നോട്ട് പോകുന്നതോറും നമ്മുടെ ഉള്ളിൽ ഭയങ്കരമായ ടെൻഷൻ ബിൽഡ് ചെയ്യാൻ സിനിമയ്ക്ക് കഴിയും. നമുക്ക് എന്തായാലും കഥയിലേക്ക് കടക്കാം. ലിസ എന്ന പതിനാല് വയസ്സുള്ള പെൺകുട്ടി, ഇവളാണ് സിനിമയിൽ സെൻട്രൽ ക്യാരക്ടർ. അവൾ അമ്മയായ കാതറിൻ്റെ കൂടെയാണ് താമസം. ടീനേജർ ആയതുകൊണ്ട് ക്ലാസ്സിൽ കാണുന്ന പല ബോയ്സിനോടും അവൾക്ക് ഫാസിനേഷൻ തോന്നാറുണ്ട്. പക്ഷെ പതിനാറ് വയസ്സ് വരെ ഒരാളെയും ഡേറ്റ് ചെയ്യരുതെന്നാണ് അവളുടെ അമ്മയുടെ സ്ട്രിക്റ്റായ താക്കീത്. ഈ താക്കീതിന് പിന്നിൽ ഒരു സ്ട്രോങ് ആയ റീസൺ ഉണ്ട്. കാരണം കാതറിൻ പതിനാല് വയസ്സുള്ളപ്പോഴാണ് ലിസയെ ഗർഭം ധരിക്കുന്നത്. അതിന് കാരണക്കാരനായ നൈസായിട്ട് മുങ്ങുകയും ചെയ്തു. കുഞ്ഞിനെ അബോർട്ട് ചെയ്യാൻ കാതറിൻ്റെ പേരൻസ് ഒരുപാട് നിർബന്ധിച്ചു. പക്ഷെ കാതറിന് സ്വന്തം മകളെ കൈവിടിയാൻ കഴിഞ്ഞില്ല. പറയുമ്പോൾ കാതറിന് പതിനാല് വയസ്സുണ്ടായിരുന്നുള്ളൂ, പക്ഷെ എന്നാലും അവൾക്ക് ലിസയെ ഒഴിവാക്കാൻ കഴിഞ്ഞില്ല. കുഞ്ഞിനെ അബോർട്ട് ചെയ്തില്ലെങ്കിൽ വീട്ടിൽ കയറ്റില്ലെന്ന് പാരൻസ് നിർബന്ധം പിടിച്ചു. അങ്ങനെ അവസാനം കാതറിൻ പതിനാല് വയസ്സിൽ സ്വന്തം വീട് വിട്ട് ഇറങ്ങുകയാണ്. സോ അന്ന് തനിക്ക് സംഭവിച്ചത് തൻ്റെ മകൾക്ക് സംഭവിക്കരുത് എന്ന നിർബന്ധം കാതറിൻ ഉണ്ടായിരുന്നു. പക്ഷെ അത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയോ പക്വതയോ ഒന്നും ലിസയ്ക്ക് ഉണ്ടായിരുന്നില്ല. ലിസയാണെങ്കിൽ അവളുടെ കൂട്ടുകാരിയെ വെൻഡിയുടെ ലൈഫ് കണ്ട് അസൂയപ്പെട്ടിരിക്കുകയായിരുന്നു. കാരണം വെൻഡിക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ട്. അത് മാത്രമല്ല അവളുടെ പാരൻസ് ഇത്രയും സ്ട്രിക്റ്റ് ആയിരുന്നില്ല. ഇവർ താമസിക്കുന്ന ഇതേ സിറ്റിയിൽ ഒരു സീരിയൽ കില്ലർ ഉണ്ട്. കാൻഡിൽ ലൈറ്റ് കില്ലർ എന്നാണ് അയാളുടെ ഇരട്ട പേര്. അയാൾ ആരെയാണ് കൊല്ലാൻ പ്ലാൻ ചെയ്യുന്നത്? അവരുടെ വീട്ടിൽ അവരുടെ റൂമിൽ ഒരുപാട് മെഴുകുതിരികൾ കത്തിച്ച് വെച്ച് അവിടെ വെച്ച് വിക്ടിംസിനെ റേപ്പ് ചെയ്ത് കൊല്ലുന്നതാണ് അയാളുടെ രീതി. റിച്ചാർഡ് എന്നാണ് അയാളുടെ ശരിക്കുള്ള പേര്. കാണാൻ ഒരുപാട് ഭംഗിയുള്ള പെൺകുട്ടികളാണ് ഇയാളുടെ ടാർഗറ്റ്. ഇയാൾ വിക്ടിംസിനെ ഫോൺ ചെയ്ത് ഒരു വോയിസ് മെസ്സേജ് അവരുടെ ആൻസർ മെഷീനിലേക്ക് അയക്കും. I am in your apartment and I am gonna kill you. ഇതാണ് അയാൾ തൻ്റെ വിക്ടിംസിന് അയക്കുന്ന വോയിസ് മെസ്സേജ്. ഈ പറഞ്ഞ വിക്ടിംസ് ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇയാൾ പിറകിൽ നിന്ന് ഇവരെ ആക്രമിക്കും. ഒരു ദിവസം വളരെ യാദൃശികമായിട്ട് ലിസ റിച്ചാർഡിനെ കാണുകയാണ്. റിച്ചാർഡ് കാണാൻ ഭയങ്കര ഹാൻസം ആയതുകൊണ്ട് അയാളെ കണ്ട ഉടൻ ലിസയ്ക്ക് ക്രഷ് അടിക്കുകയാണ്. അയാളുടെ കാറിൻ്റെ നമ്പർ അവൾ നോട്ട് ചെയ്യുന്നു. അങ്ങനെ ഡി എം വി വഴി അയാളുടെ അഡ്രസ്സും ഫോൺ നമ്പറും അവൾ തപ്പിയെടുക്കുന്നു. എന്നിട്ട് ലിസ അവളുടെ അമ്മ അറിയാതെ ടെലിഫോൺ വഴി റിച്ചാർഡിനെ ഫോൺ ചെയ്യാണ്. ഈ ഫോൺ സംഭാഷണം അവൾ പതിവാക്കുന്നു. റിച്ചാർഡിനാണെങ്കിൽ തന്നെ സ്റ്റോക്ക് ചെയ്യുന്ന പെൺകുട്ടി ആരാണെന്ന് അറിയാതെ വീർപ്പുമുട്ടി നിൽക്കുകയായിരുന്നു. റിച്ചാർഡ് അവളോട് നേരിട്ട് മീറ്റ് ചെയ്യാൻ ആവശ്യപ്പെടുന്നു. പക്ഷെ അവളതിന് ഒരുക്കമായിരുന്നില്ല. അങ്ങനെ അവസാനം ലിസ അയാളെ കാണാനായി അയാളുടെ റെസ്റ്റോറൻറ്റിലേക്ക് പോകാൻ തീരുമാനിക്കുകയാണ്. തുടർന്ന് എന്ത് സംഭവിക്കുന്നു എന്നറിയാൻ നിങ്ങൾ ഈ സിനിമ കാണണം. ഗാരി ഷെർമാൻ ഡയറക്ട് ചെയ്ത സിനിമ ഒരു underrated മൂവിയാണ്. സിനിമ ആകെ ഒന്നര മണിക്കൂർ ഡ്യൂറേഷൻ. നല്ല ത്രില്ലർ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് സിനിമ കണ്ടു നോക്കാവുന്നതാണ്. ഇതൊരു മസ്റ്റ് വാച്ച് മൂവി എന്നല്ല, എന്നാലും ഈ സിനിമ നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടുത്താൻ പോകുന്നില്ല. അടുത്തതായി ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്ന സിനിമയാണ് body double. Nineteen eighty ഫോറിൽ റിലീസ് ചെയ്ത സിനിമ ഒരു നിയോ നോയർ ഇറോട്ടിക് ത്രില്ലറാണ്. സത്യം പറഞ്ഞാൽ ഇതൊരു ഇറോട്ടിക് ത്രില്ലർ എന്ന ലേബലിൽ ഒതുങ്ങി പോകേണ്ട സിനിമയല്ല എന്ന് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും കഥയിലേക്ക് കടക്കാം. ജേക്ക് സ്കള്ളി എന്നൊരു സ്ട്രഗ്ലിംഗ് ആക്ടർ, അവന് ലോ ബഡ്ജറ്റ് ഹൊറർ മൂവിയിൽ വാമ്പയറിന്റെ ക്യാരക്ടർ ചെയ്യാണ്.
പക്ഷെ അവന് ക്ലോസ്ട്രോഫോബിയ കാരണം, അതായത് കൺഫൈൻഡ് സ്പേസിൽ ഒക്കെ നിൽക്കുമ്പോൾ ചില ആൾക്കാർക്ക് ഭയങ്കരമായ ഭയവും വീർപ്പുമുട്ടലൊക്കെ വരാറുണ്ട്. അപ്പോൾ ഷൂട്ടിംഗ് സമയത്ത് അങ്ങനെ ഒരു സീനിൽ ജെയ്ക്ക് ജെയ്ക്ക് ഭയങ്കരമായിട്ട് പതറി പോവുകയാണ്. അത് കാരണം ജെയ്ക്കിന് ആ സിനിമയിൽ അഭിനയിക്കാനുള്ള അവസരം നഷ്ടപ്പെട്ടു പോവുകയാണ്. തിരിച്ച് വീട്ടിൽ പോയ ജെയ്ക്ക് കാണുന്നത് തൻ്റെ കാമുകി മറ്റൊരാളായിട്ട് സെക്സ് ചെയ്യുന്നതാണ്. ഇടിവെട്ടിയനെ പാമ്പ് കടിച്ചു എന്ന അവസ്ഥയായിരുന്നു ജെയ്ക്ക്. ജെയ്ക്ക് ഇതിനിടയിൽ വളരെ യാദൃശ്ചികമായിട്ട് സാം ബൊച്ചാർട്ട് എന്നൊരാളെ പരിചയപ്പെടുന്നു. സാമിനോട് അവൻ ഓപ്പൺ അപ്പ് ചെയ്യുന്നു. തൻ്റെ തൻ്റെ ജീവിതത്തിലെ എല്ലാ വിഷമങ്ങളും അവൻ സാമായിട്ട് പങ്കുവയ്ക്കുന്നു. സാമിൻ്റെ സമ്പന്നനായ സുഹൃത്ത് യൂറോപ്പിലേക്ക് ട്രിപ്പിന് പോയതുകൊണ്ട് തൽക്കാലം അയാളുടെ വീട് നോക്കാൻ താല്പര്യമുണ്ടോ എന്ന് അവൻ ജെയ്ക്കിനോട് ചോദിക്കുകയാണ്. വീടെന്ന് പറഞ്ഞാൽ ചെറിയ വീടെന്നല്ല, നല്ല അൾട്രാ മോഡേൺ വീട്. ജെയ്ക്കിനാണെങ്കിൽ നൂറ് വട്ടം സമ്മതമായിരുന്നു. അങ്ങനെ സാം അവസാനം ജെയ്ക്കിനെ തൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോവാണ്. സാം ആ വീട്ടിലുള്ളൊരു പ്രത്യേകത ജെയ്ക്കിന് കാണിച്ചു കൊടുക്കുകയാണ്. അവിടെ ടെലസ്കോപ്പ് ഉണ്ട്. ഈ ടെലസ്കോപ്പിലൂടെ നോക്കിയാൽ അയൽക്കാരിയായ പെൺകുട്ടി എല്ലാ ദിവസവും രാത്രി അർദ്ധനഗ്നയായി ഡാൻസ് കളിക്കുന്നത് കാണാൻ കഴിയുന്നവൻ ജെയ്ക്കിനോട് പറയുകയാണ്. ജെയ്ക്ക് സാമിന് മുന്നിൽ വെച്ച് തന്നെ സത്യമാണെന്ന് മനസ്സിലാക്കുന്നു. ഗ്ലോറിയ റെവൽ എന്നാണ് ആ പെൺകുട്ടിയുടെ പേര്. എന്നും രാത്രി അവളുടെ ഡാൻസ് ഒളിഞ്ഞു നോക്കുന്നത് ജെയ്ക്കിൻ്റെ ഹാബിറ്റായി മാറി. ഒരു ദിവസം അവളെ ഒരു സ്ട്രേഞ്ചർ ഫിസിക്കലി അബ്യൂസ് ചെയ്യുന്നത് അവൻ കാണാനിടയാവാണ്. പിറ്റേന്ന് മുതൽ ജെയ്ക്ക് അവളെ ഫോളോ ചെയ്യുകയാണ്. ഗ്ലോറിയ ഷോപ്പിങ്ങിന് പോകുമ്പോഴെല്ലാം അവൻ പിറകെ ഉണ്ടായിരുന്നു. അത് മാത്രമല്ല, ഗ്ലോറിയ ആരെ ഫോൺ ചെയ്ത് എനിക്ക് നിങ്ങളോട് മീറ്റ് ചെയ്യണമെന്നും കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്നും പറയുന്നതെല്ലാം ജെയ്ക്ക് ശ്രദ്ധിക്കുകയാണ്. പക്ഷേ ഇതിനിടയ്ക്ക് ഗ്ലോറിയയെ മറ്റൊരാൾ, ഒരു സ്ട്രേഞ്ചർ ഫോളോ ചെയ്യുന്നതും ജേക്ക് കാണാനിടയാവാണ്. അവൾ പോകുന്നിടത്തെല്ലാം ഈ സ്ട്രേഞ്ചർ പിന്നാലെ ഉണ്ടായിരുന്നു. അങ്ങനെ അവസാനം ജേക്ക് ഒരു ബീച്ചിൽ വെച്ച് അവളോട് സംസാരിക്കാൻ പോവുകയാണ്. ഗ്ലോറിയയെ ഒരാൾ ഫോളോ ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം അവൻ അവളെ ഇൻഫോം ചെയ്യാണ്. പക്ഷെ ആ മൊമെന്റിൽ തന്നെ അവളെ ഫോളോ ചെയ്യുന്ന സ്ട്രേഞ്ചർ ഓടി വന്ന് അവളുടെ ബാഗും കൈക്കലാക്കി ഓടി പോവുകയാണ്. വളരെ എൻഗേജിങ് ആയി പോകുന്ന ഒരു കിടിലൻ ത്രില്ലറാണ് ബോഡി ഡബിൾ. സത്യം പറഞ്ഞ ഈ സിനിമ എങ്ങോട്ടാണ് പോകുന്നത് പോലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. ഭയങ്കരമായ ട്വിസ്റ്റുകളൊക്കെ സിനിമയിലുണ്ട്. സത്യം പറഞ്ഞ ഈ സിനിമ റിലീസായ സമയത്ത് ഒരു കമേഴ്ഷ്യൽ ഫെയിലിയർ ആയിരുന്നു. മാത്രമല്ല സിനിമയ്ക്ക് കിട്ടിയതെല്ലാം മിക്സ്ഡ് റിവ്യൂസ് ആയിരുന്നു. പക്ഷെ കാലങ്ങൾക്ക് ശേഷം സിനിമയ്ക്ക് ഒരു കൾട്ട് സ്റ്റേറ്റസ് കിട്ടി. ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്ന മൂന്നാം സിനിമ ഒരു ഇറ്റാലിയൻ മൂവിയാണ്. ഡീപ്പ് റെഡ് എന്നാണ് സിനിമയുടെ പേര്. നമുക്ക് എന്തായാലും കഥയിലേക്ക് കടക്കാം. പ്രൊഫസർ ജിയോഡാനി ഒരു പാരസൈക്കോളജി കോൺഫറൻസ് നടത്തുകയാണ്. ഹെൽഗയാണ് ഈ കോൺഫറൻസിലെ സൈക്കിക് മീഡിയം. അതായത് മരിച്ചുപോയ ആത്മാക്കൾ തങ്ങൾക്ക് പറയാനുള്ള കാര്യം പറയുന്നത് ഹെൽഗ വഴിയാണ്. ആ സമയത്ത് പെട്ടെന്ന് ഹെൽഗയ്ക്ക് ഓഡിയൻസിനിടയിലുള്ള ആരുടെയും മനസ്സ് വായിക്കാൻ കഴിയുന്നു. ഓഡിയൻസിനിടയിലുള്ള ആരോ ഉടനെ ഒരു കൊലപാതകം ചെയ്യുമെന്ന് ഹെൽഗ ഉറക്കെ വിളിച്ചു പറയുകയാണ്. കൊലപാതകം ചെയ്യാൻ പോകുന്ന ആളെ തനിക്ക് ഐഡന്റിഫൈ ചെയ്യാൻ കഴിയുമെന്ന് ഹെൽഗ ഈ കോൺഫറൻസിന് ശേഷം പ്രൊഫസറോട് പറയുകയാണ്. സ്ലോ പേസിൽ പോകുന്ന വളരെ എൻഗേജിങ് ആയ ത്രില്ലറാണ് ഡീപ്പ് റെഡ്. സ്ലോ പേസിൽ പോകുന്നതുകൊണ്ട് എല്ലാവർക്കും ഈ സിനിമ ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. എന്തായാലും താല്പര്യമുള്ളവർക്ക് സിനിമ ഒന്ന് കണ്ടു നോക്കാവുന്നതാണ്. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ട രണ്ട് മൂന്ന് സിനിമകൾ ഞാൻ നിങ്ങളെ സജസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ സിനിമ കാണുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. എന്തായാലും ഈ വീഡിയോയുടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Bye bye.